ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഓണത്തിൻ്റെ റെസിപ്പിയായ വെള്ളരിക്ക കിച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കിച്ചടി റെസിപ്പിയാണ് വെള്ളരിക്കായും കൊണ്ടുണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഒരു കിച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വെള്ളരിക്കായും കൊണ്ടൊരു കിച്ചടി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. തൈരും വെള്ളരിക്കായും ഉണ്ടെങ്കിൽ നമുക്കൊരു കിച്ചടി പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളരിക്ക, അതായത് കപ്പിനാണെങ്കിൽ രണ്ട് കപ്പുണ്ട് കേട്ടോ. ഇത് അരിഞ്ഞെടുത്ത് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ് എടുത്ത് വെച്ചേക്കുവാണ്, നല്ലോണം കഴുകിയിട്ടൊക്കെ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് സദ്യക്കൊക്കെ കിച്ചടിയും പച്ചടിയൊക്കെയാണ്. ഇത് ഞാൻ കിച്ചടിയാണ് ഉണ്ടാക്കുന്നത് വെള്ളരിക്കായും കൊണ്ട്. അപ്പം ഞാൻ ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് ഇതിടാം. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ കപ്പ് രണ്ട് കപ്പ് വെള്ളരിക്ക ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിക്കാവേ. ഞാനിത് സ്വല്പം ഒരര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പം മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. ഇത് വെള്ളരിക്ക വേകട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ അരപ്പ് റെഡിയാക്കണം. വെള്ളരിക്ക വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടേക്കുവാണ്. അര കപ്പ് തൈര്, ഒത്തിരി പുളിയില്ലാത്ത തൈരാണിത് കേട്ടോ. അര കപ്പ് തൈര്, പച്ചമുളക് രണ്ടോ മൂന്നോ നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഞാനിപ്പോൾ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാവേ. നല്ലോണം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ, നല്ല ഫൈനായിട്ട് അരക്കണേ. ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് മാറ്റി വെച്ചിട്ട് വെള്ളരിക്ക വേകട്ടെ. വെള്ളരിക്ക അത് എല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നീ തുറന്ന് വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് പറ്റിക്കണം. ശകലം വെള്ളമുണ്ട്, ഇത് തുൾപ്പം തുറന്ന് വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിക്കട്ടെ. ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട് ഇത് കേട്ടോ. നമുക്കിനി വെള്ളം ഒന്ന് വറ്റട്ടെ. ഇത് വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. നമുക്കിനി അരച്ചോണ്ട് വന്നേക്കുന്ന അരപ്പ് തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം. ഉണ്ടോ, ഈ അരപ്പ് മൊത്തം ഇതിലേക്ക് ഒഴിക്കാവേ. ഇനി നമുക്ക് അരക്കപ്പ് തൈരും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഉടച്ചൊഴിക്കണേ. ഇതിപ്പം തേങ്ങ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു അര കപ്പ് കൂടെ തൈര് കൂടെ ഒന്ന് ഉടച്ചിതിലേക്ക് ചേർക്കാം. അപ്പം മൊത്തം നമ്മൾ ഒരു കപ്പ് രണ്ട് കപ്പ് വെള്ളരിക്ക് ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പ് തേങ്ങയുടെ കൂടെ അരച്ചു. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതിന് ശേഷം നമുക്ക് കാൽ ടീസ്പൂൺ കടുക് എടുത്തിട്ട് ഒന്ന് ചതച്ച് ഇതിലേക്കിടാം. ഇതാണ് നമ്മൾ പച്ചടിക്ക് കടുക് തേങ്ങയുടെ കൂടെ അരയ്ക്കും കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ അരയ്ക്കും. കിച്ചടിക്ക് നമ്മളിങ്ങനെ ചതച്ചിടും. ഇത് കണ്ടോ, ഇതുപോലെ കടുക് ചതച്ചിടും. കാൽ ടീസ്പൂണാണ്. എന്നിട്ട് നമ്മൾ ശരിക്കൊന്ന് ഇളക്കുക.
ഈ സമയം ഉപ്പുണ്ടോയെന്ന് നോക്കണം. തിളയ്ക്കാൻ പാടില്ല, നമ്മൾ ചട്ടി ആയതുകൊണ്ട് നല്ലോണം ചൂടുണ്ട്. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഇച്ചിരിയും കൂടെ ഉപ്പിടണം. ഇപ്പോൾ ഇപ്പോൾ ഇതിന് ഉപ്പില്ല, ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുവാണ്. ഉപ്പ് കൂടി ഇട്ട ശേഷം നല്ലോണം ഇളക്കണം. ഇനി നമുക്ക് ഇതിനൊരു ആവി വരുന്നവരെ നമുക്ക് ഇളക്കണം. തിളയ്ക്കാൻ പാടില്ല, ആവി വരുന്നത് വരെയാണ്. കണ്ടോ, ചെറുതായിട്ടിങ്ങനെ ആവി വരുന്നിടം കണ്ടോ. ഇപ്പം തന്നെ അത് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചട്ടിയാകുമ്പം പെട്ടെന്നത് ചൂടാടിയിരിക്കുവേ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ആവി വരുമ്പം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തീ ഓഫ് ചെയ്താലും രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ തൈരും തേങ്ങയൊക്കെ പിരിയാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. നല്ലൊരു കിച്ചടിയാണ് വെള്ളരിക്കായും കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾ നല്ലോണം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കുക. അതിനുശേഷം നമുക്കൊരു കടുകൂടെ ഒന്ന് താളിച്ചിടണം. ഇത് ഞാൻ ചൂടെല്ലാം ആറി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇളക്കിയിരുന്നു. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിനി താളിക്കാം. താളിക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടോ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ചൂടാകട്ടെ എണ്ണ. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടുമ്പോൾ ഒരു മൂന്ന് മുളക് ചെറുതായിട്ട് നുറുക്കിയിടാം ഇതിലേക്ക്. ഒരു കരിയാപ്പില കരിയാപ്പില ഇട്ടിട്ട് ശേഷം മുളക് ഇതായി നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഒഴിക്കാമേ. നമ്മൾ കടുക് വറുത്തൊഴിച്ച ശേഷം ഇത് ഇച്ചിരി നേരം ഉടനെ തന്നെ ഒന്ന് മൂടി വെക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ ഈ വറുത്തിട്ടേക്കുന്ന അതൊക്കെ നമ്മുടെ ഇതിലേക്ക് ഇറങ്ങത്തുള്ളൂ. നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കാവേ. അതിന് ശേഷം നമുക്ക് കറി ഉപയോഗിക്കാം. നോക്കിയേ, നല്ലൊരു ഇത് നമ്മൾ ഇലക്കകത്തൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും കണ്ടോ. നല്ല ടേസ്റ്റായിട്ട് നമ്മൾ കടുക് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇപ്പം തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് ഇളക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വെള്ളരിക്ക കിച്ചടിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.